ബലിപ്പെരുന്നാളിന്റെ ദിനത്തിൽ അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കർമ്മമാണ് അറവ് അഥവാ ഉലുഹിയ്യത്ത്. ഈ ഉലുഹിയ്യത്ത് സ്വന്തമായി ഒരു മൃഗത്തെ അറുത്താലും അതല്ല നമ്മുടെ പള്ളികളിലൊക്കെ നടക്കുന്ന ഷെയറുകളിൽ പങ്കാളികളായവരാണെങ്കിലും ദുൽഹിജ്ജ 1 മുതൽ അവരെന്ത് ചെയ്യും? അറവ് നടക്കുന്നത് വരെ അവരുടെ ശരീരത്തിലെ മുടി, നഖം, മറ്റുള്ള ഭാഗങ്ങളൊന്നും ഒഴിവാക്കാൻ പാടില്ല. ഒഴിവാക്കാതിരിക്കൽ വലിയ പുണ്യകരമാണ്. അതിന്റെ പിന്നിലുള്ള ലക്ഷ്യം എന്താണ്? ഉലുഹിയ്യത്തിന്റെ മഹത്തായ സവാബ് പടച്ചറബ് തരുമ്പോ ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളും അതിൽ ഉൾക്കൊള്ളണമെന്നുള്ള വലിയൊരു താല്പര്യമാണ് ഇതിന്റെ പിന്നിലുള്ളത്. നിബന്ധനകൾ പാലിക്കുമ്പോ അള്ളാഹു നാം ചെയ്യുന്ന അമലുകൾക്കൊക്കെ ധാരാളം പ്രതിഫലം തരും. പ്രതിഫലാർഹമായ ധാരാളം നന്മകൾ ജീവിതത്തിൽ ചെയ്യാൻ പടച്ചറബ് നമുക്ക് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.